ആകെ നമുക്കൊരു വിഷമമുള്ളത് ഈ ടീമിൽ ഓപ്പണർ അവസ്ഥയാണ്. എന്ത് ചെയ്യാൻ, എന്ത് ചെയ്യും നമുക്ക്? ഒരു രക്ഷയില്ല. അതായത് നമ്മുടെ ടീമിൽ ഇപ്പോൾ റൺ എടുക്കാത്ത അല്ലെങ്കിൽ ആദ്യം പുറത്താക്കേണ്ട രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയാണ്. ഇവർ രണ്ട് പേർക്കും റണ്ണില്ല, കഴിഞ്ഞ കുറേ നാളായിട്ടില്ല. ഇവർ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും അല്ലെങ്കിൽ പണ്ടേ ടീമിൽ നിന്ന് പുറത്താവേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇവർ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ആയിപ്പോയി. അതുകൊണ്ട് ഇവർക്ക് കൂടി തുടർന്നല്ലേ പറ്റൂ, അല്ലെങ്കിൽ ഇവരവിടെ കളിപ്പിച്ചല്ലേ പറ്റൂ. അതിനുവേണ്ടി ഇനി ആരെയൊക്കെ പുറത്താക്കിയാലും, സഞ്ജു സാംസണെ പുറത്താക്കിയാലും ജയ്സ്വാളിനെ പുറത്താക്കിയാലും ഋതുരാജ് ഗെയ്ക്വാദിനെ പുറത്താക്കിയാലും ശ്രേയസ് അയ്യറിനെ പുറത്താക്കിയാലും ദൈവം തമ്പുരാനെ പുറത്താക്കിയാലും ഇവരെ ഇനി 50 അടിപ്പിച്ചേ ഞങ്ങൾ അടങ്ങൂ, ഇവരെ ഇനി സെഞ്ചുറി അടിപ്പിച്ചേ ഞങ്ങൾ അടങ്ങൂ, ഇവരെ ഇനി ഫോമിലാക്കിയേ ഞങ്ങൾ അടങ്ങൂ. അതിനു വേണ്ടി ഇനി 100 മത്സരം ഇവരെ കളിപ്പിച്ചാലും വേണ്ടില്ല എന്നാണ് കോച്ച് ഗൗതം ഗംഭീറിന്റെയും സെലക്ടർ അജിത് അഗാർക്കറിന്റെയും തീരുമാനമെങ്കിൽ പിന്നെ നമുക്കെന്തോ ചെയ്യാൻ പറ്റും? നമുക്ക് ഇത് വിധി, സഞ്ജു സാംസന്റെ വിധി എന്നൊക്കെ പറഞ്ഞ് ഇരിക്കാൻ നല്ല എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ സഞ്ജു സാംസണെയും ജിതേഷ് ശർമ്മേനെയൊക്കെ കമ്പയർ ചെയ്തു. പക്ഷേ ആക്ച്വലി സഞ്ജു സാംസണ് സ്ഥാനം കൊടുക്കേണ്ടത് ജിതേഷ് ശർമ്മയ്ക്ക് പകരമല്ല, ഓപ്പണിംഗ് സ്ഥാനമാണ് കൊടുക്കേണ്ടത്. അവസാനം 10 ഇന്നിങ്സിൽ ഓപ്പണറായിട്ട് ഇറക്കിയതിൽ 3 സെഞ്ചുറി അടിച്ച ആളാണ് ശുഭ്മാൻ ഗില്ല്. അവസാനത്തെ 10 ഇന്നിങ്സ് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനകത്ത് കുറച്ചും കൂടി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് ഒരു കല്ലുകടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. T20 world cup ഇങ്ങനെ അടുത്ത് നിൽക്കുമ്പോഴും ഈ കല്ലുകടി ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് ദോഷം ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ ആര് പറഞ്ഞാൽ കേൾക്കും, ഇതെങ്ങനെ മാറ്റം വരുത്തും എന്നൊന്നും അറിയില്ല.